ഇന്നലെ രാവിലെ വന്നൊരു കോളാണ്, ഓവൻ വർക്ക് ആവുന്നില്ല, അത് ഓണാക്കുന്ന സമയത്ത് ട്രിപ്പ് ആവുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ ഓവൻ എത്ര വ- പഴക്കമുണ്ടെന്ന് ചോദിച്ചു നോക്കുമ്പോൾ അവർ പറഞ്ഞത് രണ്ട് മാസമായിട്ടുള്ളൂ വാങ്ങിയിട്ട്, കംപ്ലൈൻറ്റ് ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ പ്ലഗിൽ വേറെ വല്ല എന്തെങ്കിലും മിക്സിയോ വേറെ എന്തെങ്കിലും കുത്തുമ്പോൾ ട്രിപ്പ് ആവുന്നുണ്ടോ ചോദിച്ചു നോക്കുമ്പോൾ അതറിയില്ല. എന്നാൽ കുത്തി നോക്കാൻ പറഞ്ഞു നോക്കുമ്പോൾ പറഞ്ഞത് അത് മിക്സി വർക്ക് ആവുന്നുണ്ട്, ട്രിപ്പ് ആവുന്നില്ല ഇപ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കസ്റ്റമറെ അടുത്ത് പറഞ്ഞത് നമ്മളിന്ന് ഓവൻ ഏത് കമ്പനിയാണ് ചോദിച്ചപ്പോൾ I F B എന്ന് പറഞ്ഞപ്പോൾ I F ബിയുടെ ഇതിന്റെ കൂടെ വരുന്ന ഒരു ഡിവൈസാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ നേരത്തെ ഒരു വീട്ടിൽ ആർ സി സി ബി ട്രിപ്പിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഇത് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കസ്റ്റമറെ അടുത്ത് പറഞ്ഞു, ആ ഡിവൈസിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും, അതൊന്ന് കമ്പനിയെ അല്ലെങ്കിൽ ആ ഏഹ് വാങ്ങിയ കമ്പനി എന്ന് പറയുകയാണെങ്കിൽ അവർ വന്ന് സർവീസ് ചെയ്യും. അങ്ങനെ കമ്പനിയിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എസ് പി ഡി പോലത്തെ ഡിവൈസാണ്. ഹൈ വോൾട്ടേജും കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി കമ്പനി കൊടുക്കുന്ന ഒരു ഡിവൈസാണ്. അത് സെപ്പറേറ്റ് ആയിട്ടും പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ചില വാഷിംഗ് മെഷീനിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കമ്പനി വന്ന സമയത്ത് ഞങ്ങളെ ഇതിലും പ്രശ്നമില്ല, കാരണം ഇത് വയറിങ്ങിന്റെ ഇഷ്യൂ ആണ് അല്ലെങ്കിൽ ഇലക്ട്രിക്കലിന്റെ ഇഷ്യൂ ആണെന്ന് പറഞ്ഞ് കമ്പനി പോയിട്ടോ. അതായത് കമ്പനിയിലത്തെ ടെക്നീഷ്യൻ പോയി. പിന്നെ നമ്മൾ പിറ്റേന്ന് ഇന്ന് രാവിലെ പോയി, ഇന്ന് രാവിലെ അല്ല വൈകുന്നേരം പോയി നോക്കുന്ന സമയത്ത് ആഹ് ഈ സംഭവം എന്താ വെച്ചാൽ ഓണാവുന്ന സമയത്ത് ട്രിപ്പ് ആവുകയാണ്. അതായത് നമ്മൾ ഈ ഇതിനുള്ളിൽ ജസ്റ്റ് ഇത് വെള്ളം വെച്ച് നോക്കിയിട്ട് ജസ്റ്റ് സ്റ്റാർട്ട് കൊടുക്കുന്ന സമയത്ത് ട്രിപ്പ് ആവുകയാണ്. അപ്പോൾ അവിടെ ആംബിയർ എടുക്കുന്നില്ല, അതിന് മുമ്പ് തന്നെ ഇതേപോലെ ട്രിപ്പായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഡി ബിയിലേക്ക് പോകുന്ന സമയത്ത് ഡി ബിയിൽ വെച്ചിരിക്കുന്ന എം സി ബി പത്ത് ആംബിയറിന്റെയാണ്. അപ്പോൾ അത് ഈ രണ്ട് മാസം കറക്റ്റായിട്ട് വർക്ക് ചെയ്ത് പത്ത് ആംബിയർ ലോഡ് എടുക്കില്ല. അവിടെ നമ്മൾ പതിനാറ് ആംസിന്റെ എം സി ബി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പതിനാറ് ആംസിന്റെ ഒരു എം സി ബി അതിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ കറക്റ്റ് ലോഡ് ഓണാക്കി നോക്കി. അപ്പോൾ യാതൊരു കംപ്ലൈന്റും പ്രശ്നങ്ങളൊന്നും ഇല്ല, കറക്റ്റായിട്ട് വർക്കിംഗ് ആണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പ്രശ്നം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് വാങ്ങിയൊരു സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റമ്പത് റുപ്യാണ്. ഞാൻ ഇവിടുന്ന് ഇത് ഫിറ്റ് ചെയ്തതിനുള്ള ചാർജ് വാങ്ങിയത് നൂറ്റമ്പത് റുപ്യ എം സി ബിക്കും ആയി കേട്ടോ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാം.